Praise the Lord. ഈ പ്രഭാതവേളയിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം ഇന്നത്തെ ചിന്തയ്ക്ക് നമുക്ക് വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. യാക്കോബ് ഈ വേദഭാഗത്ത് ദൈവത്തോട് ജ്ഞാനം ചോദിച്ച് വാങ്ങുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ, എന്ത് ജ്ഞാനമാണ് ഇവിടെ യാക്കോബ് ഉദ്ദേശിക്കുന്നത്? അവിടെ ജ്ഞാനമെന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പദം സോഫിയ എന്ന ഒരു പദമാണ്. സോഫിയ എന്ന് പറഞ്ഞാൽ കേവലം അറിവിനെക്കുറിച്ചുള്ള ഒരു പദമല്ല. അറിവ് എന്നതിന് നോസിസ് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ സോഫിയ എന്ന പദത്തിൻ്റെ അർത്ഥം ജീവിതത്തിൽ ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കാനുള്ള കഴിവിനാണ് സോഫിയ എന്ന പദം ഉപയോഗിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പദമാണ് സോഫിയ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ പദം. ക്രിസ്തുയേശു നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനമായി തീർന്നു എന്ന പദമാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് യാക്കോബ് ഇവിടെ ഈ പദം ഉപയോഗിക്കാനുള്ള കാരണം? കേവലം ബൗദ്ധികമായ കുറേ അറിവുകൾ എന്ന അർത്ഥത്തിലല്ല, പകരം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ, തൊട്ടു മുമ്പിലത്തെ വാക്യങ്ങളിൽ യാക്കോബ് പരിശോധനകളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഈ പരിശോധനകളും പ്രതിസന്ധികളുമൊക്കെ വരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോകുന്ന ആളുകളാണ് പലരും. എന്ത് തീരുമാനമെടുക്കണം? ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വന്നു, ഒരു വലിയ പ്രശ്നം വന്നു, എന്താണ് ഞാനിപ്പോൾ ചെയ്യേണ്ടത്? എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്? അറിയാതെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ട്. അതിന് നടുവിൽ യാക്കോബ് പറയുക, ഇത്തരം പരിശോധനാ ഘട്ടങ്ങളിൽ, പരീക്ഷണ ഘട്ടങ്ങളിൽ വരുമ്പോൾ ശരിയായ തീരുമാനമെടുക്കുവാൻ, ശരിയായി ചിന്തിക്കാൻ, ശരിയായി പ്രവർത്തിക്കാനുള്ള കഴിവാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജ്ഞാനം, സോഫിയ എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കുമൊക്കെ എത്രമാത്രം ഈ ഒരു ജ്ഞാനം ആവശ്യമായിരിക്കുന്നുവെന്ന് ഇന്ന് രാവിലെ ചിന്തിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ ജ്ഞാനം നമുക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്കും ദൈവത്തോട് ചോദിക്കാം, കർത്താവെ, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ശരിയായി തീരുമാനമെടുക്കാനുള്ള കഴിവ്, ആ ജ്ഞാനം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. അവിടെ യാക്കോബ് പറയുന്നത്, നിങ്ങളിൽ ആർക്കെങ്കിലും ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ, അവിടെ കുറവുണ്ടെങ്കിൽ എന്നുപയോഗിച്ചിരിക്കുന്ന പദം അതിൻ്റെ ശരിയായ അർത്ഥം അത് വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ജ്ഞാനം ആവശ്യമുള്ളവരാണ് സകല മനുഷ്യരും എന്നാണ് അതിൻ്റെ അർത്ഥം. കുറവുള്ളവരായിരിക്കുക, ആവശ്യത്തിലായിരിക്കുക, അത്യാവശ്യമായിരിക്കുക എന്ന അർത്ഥമാണ്. അങ്ങനെ ഇത് വിളിച്ചു പറയുന്ന യാഥാർത്ഥ്യം എല്ലാ മനുഷ്യരും എല്ലാ വിശ്വാസികളും ഈ ഒരു ആവശ്യത്തിലാണ് ആയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആ ജ്ഞാനം എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആരുമില്ല. എല്ലാവർക്കും ഈ ജ്ഞാനം ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവ്, ഇന്ന് രാവിലെ എനിക്ക് ഞാൻ ആ ആവശ്യത്തിലിരിക്കുകയാണ്, എനിക്ക് ആ ജ്ഞാനം വേണം. നമ്മുടെ ആത്മവളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടിയെന്ന് പറയുന്നത് നമ്മുടെ കുറവുകൾ ദൈവമുമ്പാകെ സമ്മതിക്കുക എന്നുള്ളതാണ്. കർത്താവെ, എനിക്ക് കുറവുണ്ട്, ശരിയായി തീരുമാനമെടുക്കാൻ പലപ്പോഴും കഴിവില്ല. ആ എൻ്റെ ആ പരിമിതി കാരണം പലപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് രാവിലെ പറയാം, നമ്മുടെ ജീവിതത്തിൽ നാം ഇന്നായിരിക്കുന്നത് അത് നന്മയോ തിന്മയോ എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യമെന്ന് പറയുന്നത് നിങ്ങൾ മുൻകാലങ്ങളിൽ എടുത്ത തീരുമാനത്തിൻ്റെ ഒരു ഫലമാണ്. ശരിയായ തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിൽ ശരിയായ അനുഭവത്തിലേക്ക്, ശരിയായ അനുഗ്രഹത്തിലേക്ക്, ശരിയായ ജീവിത പാതയിലേക്ക് വരുവാനിടയായിത്തീരും. തെറ്റായ തീരുമാനങ്ങൾ എടുത്താൽ അതിൻ്റെ ദോഷഫലങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അവിടെ പറയുന്ന കാര്യം, എല്ലാവർക്കും ഇതാവശ്യമാണ്. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ, അപ്പോൾ ആ കുറവ് സമ്മതിച്ചെന്ന് രാവിലെ ദൈവമേ എനിക്ക് ആ ദൈവജ്ഞാനം ഇന്ന് തരണമേ എന്ന് നമുക്കൊന്ന് പറയാൻ ഇടയായാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അടുത്തത് അവിടെ പറയുന്നത്, അവൻ എന്തു ചെയ്യണം? നിങ്ങളിലൊരുത്തന് ജ്ഞാനം കുറവാണെങ്കിൽ അവൻ ചോദിക്കണം.
ചോദിക്കുക എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ ദൈവത്തോട് ചോദിക്കണം, മനുഷ്യനോടല്ല. കാരണം മനുഷ്യന് ഈ ജ്ഞാനം തരുവാൻ കഴിയുകയില്ല, അല്ലേ? നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ഈ ഒരു വിവേചന ആ അധികാരം അല്ലെങ്കിൽ ഈ കാര്യങ്ങളെ ഗ്രഹിച്ചും മനസ്സിലാക്കി തീരുമാനിക്കാനുള്ള ആ ജ്ഞാനം തരുവാൻ നമ്മുടെ പഠനം കൊണ്ടോ നമ്മുടെ മിടുക്ക് കൊണ്ടോ പറ്റില്ല കേട്ടോ. അത് ദൈവത്തിന് മാത്രമേ നമുക്ക് തരാൻ കഴിയുകയുള്ളൂ. അവിടെ ചോദിക്കുക എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പ്രസൻറ്റ് ടെൻസിലാണ്. അതായത് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുക എന്ന അർത്ഥത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം ഓരോ ദിവസവും നമുക്കാവശ്യമാണ്, ഓരോ സമയങ്ങളിലും നമുക്കാവശ്യമാണ്. ഇന്നലെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ദൈവത്തോട് ചോദിച്ചു, ദൈവം ഒരു ജ്ഞാനം നൽകി, ആ ജ്ഞാനമനുസരിച്ച് ഒരു തീരുമാനമെടുത്തു, അതുകൊണ്ട് നാളെ മുതൽ ഇനി ചോദിക്കണ്ട എന്നല്ല. എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുക എന്നാണ് മൂലഭാഷയിലെ ആ വാക്കിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒറ്റത്തവണയുള്ള പ്രാർത്ഥനയല്ല, ദൈവത്തിലുള്ള നിരന്തരമായ ആശ്രയം നമുക്ക് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അടുത്ത കാര്യം നമ്മളവിടെ വായിക്കുന്നത്, അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ്, അവൻ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ. ഇവിടെ നാം ചോദിക്കാൻ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ മനോഭാവത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ദൈവം ഒരിക്കലും നമ്മളെ ഭത്സിക്കില്ല. അവിടെ ഭത്സിക്കുക എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മളെ കുറ്റം കണ്ടെത്തില്ല, ശകാരിക്കില്ല എന്ന ഒക്കെയുള്ള അർത്ഥങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇന്നലെ നീ എന്നോട് ജ്ഞാനം ചോദിച്ചതല്ലേ, ഇന്നിനി വീണ്ടും വന്നോ എന്ന് ദൈവം പറയില്ല, അല്ലേ? മനുഷ്യനോടൊക്കെ ഇങ്ങനെ തുടർച്ചയായി ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടാൽ അവർ നമ്മളെ കുറ്റം പറയും. ദൈവം ഒരിക്കലും അങ്ങനെ കുറ്റം പറയുന്നവനല്ല. അവൻ എപ്പോഴും തുറന്ന ഹൃദയത്തോടെ ഇരിക്കുന്നു. ജീവിക്കാനുള്ള ജ്ഞാനം, തീരുമാനമെടുക്കാനുള്ള ജ്ഞാനം ആവശ്യമുള്ളവരൊക്കെ എൻ്റെ അടുക്കലേക്ക് വരട്ടെ, ഞാൻ അവർക്ക് കൊടുക്കാമെന്ന തുറന്ന മനസ്സുള്ള ഒരു ദൈവമാണ് അവൾ. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാത്ത ദൈവം. ആ തന്നെയല്ല അവിടെ പറയുന്നത്, എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവം, അല്ലേ? ഔദാര്യമായി കൊടുക്കുന്ന ദൈവമെന്നാണ് അവിടെ പറയുന്നത്. ദൈവം മടി കൂടാതെ ദൈവം എല്ലാവർക്കും ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്നു. ഔദാര്യപൂർവം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? തുറന്ന കൈയോടെ മടി കൂടാതെ കൊടുക്കുന്ന ദൈവമെന്നാണ്. നമുക്കറിയാം, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തോട് ചോദിക്കുക ഇന്ന് രാവിലെ ജീവിക്കാനുള്ള ജ്ഞാനം, തീരുമാനമെടുക്കാനുള്ള ജ്ഞാനം ചോദിച്ചാൽ കർത്താവ് നിശ്ചയമായും നിങ്ങൾക്ക് അത് നൽകും. അത് മടി കൂടാതെ ഔദാര്യമായി അമർത്തി കുലുക്കി, അല്ലെ, കവിയുന്ന നല്ല അളവ് നൽകുന്നത് പോലെ നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ദൈവം നിങ്ങൾക്ക് ജ്ഞാനത്താൽ നിറയ്ക്കും എന്ന കാര്യം ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുക.
ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിലാണ് ഈ ജ്ഞാനം നമുക്ക് വേണ്ടത്? നമുക്കറിയാം, യാക്കോബ് പറഞ്ഞു വന്നത് പരിശോധനകളെക്കുറിച്ചാണ്. അപ്പോൾ ജീവിതത്തിൽ പരീക്ഷകൾ വരുമ്പോൾ, പരിശോധനകൾ വരുമ്പോൾ അതെന്തിനാണ് ഈ പരിശോധന എനിക്ക് വന്നതെന്ന് മനസ്സിലാക്കി അതിലൂടെ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷിക്കുവാനും, അല്ലേ, നമ്മൾ തികഞ്ഞവരും സമ്പൂർണ്ണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി നമ്മിലൂടെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ദൈവം ഈ ജ്ഞാനം നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷണങ്ങളിൽ, പരിശോധനകളിൽ ശരിയായ തീരുമാനമെടുക്കാൻ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ബന്ധങ്ങളിൽ, നമ്മുടെ കരിയർ, നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരുടെ ഭാവി, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുക. ഈ സമയത്തൊക്കെ വളരെ കൃത്യമായ തീരുമാനമെടുത്തെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നമ്മുടെ തീരുമാനങ്ങളാണ് കാര്യങ്ങളെയൊക്കെ ബാധിക്കുന്നത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ വളരെ കൃത്യമായ തീരുമാനമെടുക്കാൻ നമുക്ക് ദൈവജ്ഞാനം ആവശ്യമാണ്. മാനസികമായ ജ്ഞാനമൊക്കെ പരാജയപ്പെടും. പ്രിയപ്പെട്ടവരെ, സ്വന്തം യുക്തിക്കും പ്ലാനും അനുസരിച്ച് തീരുമാനമെടുത്ത ഒരുപാട് പേർ തകർന്നു കിടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ദൈവജ്ഞാനത്തോടെ ഈ വിഷയങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ നമുക്ക് ദൈവിക ജ്ഞാനം ആവശ്യമാണ്. നമ്മുടെ പരിശോധനകളിൽ നമുക്ക് ആവശ്യമാണ്. മാത്രമല്ല, നമ്മുടെ ആത്മീക വളർച്ചയിൽ നമുക്ക് ഈ ജ്ഞാനം ആവശ്യമാണ്. ശരിയായ ആത്മീയ വളർച്ച ഉണ്ടാകണമെങ്കിൽ നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കണം, ദൈവത്തിൻ്റെ നീതിയിൽ ജീവിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിൻ്റെ നീതിയിലും വിശുദ്ധിയിലും ജീവിക്കണമെങ്കിൽ ഈ ജ്ഞാനം കൂടാതെ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ജ്ഞാനം നമുക്ക് എത്രമാത്രം ആവശ്യമാണ്. ഈ ജ്ഞാനം നൽകുവാൻ ഔദാര്യവാനായ ദൈവം നമ്മളെ നോക്കിയിരിക്കുന്നു. അവൻ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നു എന്നാണ്. ഒരു മുൻവിധിയുമില്ലാതെ, ഒരു കുറ്റവും പറയാതെ ദൈവം കൊടുക്കുന്നു. സ്വന്തം പുത്രനെ ആദരിക്കാതെ, അല്ലേ, നമുക്ക് വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം വാക്യം പറയുന്നു, ദൈവം അളവ് കൂടാതെയല്ലോ ആത്മാവിനെ കൊടുക്കുന്നതെന്നാ. അപ്പം അതുകൊണ്ട് ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവം നമുക്ക് ആ ജ്ഞാനം നൽകുവാൻ തയ്യാറായിരിക്കുന്നു. ഈ ദൈവത്തോട് ചോദിച്ചാൽ ദൈവം നമുക്ക് ഈ ജ്ഞാനം നൽകും. ഈ ജ്ഞാനം ലഭിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ദൈവത്തോട് ചോദിച്ച് ദൈവജ്ഞാനം പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായി ജീവിപ്പാൻ ഈ രാവിലെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.